വിമല ഹൃദയ പ്രതിഷ്ഠ ഏഴാം ദിവസം വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ യഥാർത്ഥ എന്ന പുസ്തകത്തിലെ വിമല ഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത് വിശുദ്ധൻ ഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക ഇത് ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളാണ് രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിൻ്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളാണിത് ആദ്യഘട്ടം ലോകാരൂപിയെ ബഹിഷ്കരിക്കുന്നതിൽ ഉപയോഗിക്കുക അത് യേശുവിൻ്റെ അരൂപിക്ക് ഘടകവിരുദ്ധമാണല്ലോ ദൈവത്തിൻ്റെ സർവാധികാരത്തെ നിഷേധിക്കുകയാണല്ലോ ലോകാരൂപി ചെയ്യുക പാപവും അനുസൃണക്കേടും വഴിയാണ് ഈ നിഷേധം പ്രകടമാകുന്നത് അങ്ങനെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും അരൂപിക്ക് വലിയ പ്രതിബന്ധം സൃഷ്ടിക്കുന്നു മാംസത്തിൻ്റെ ദുരാശ കണ്ണുകളുടെ ദുരാശ ജീവിതത്തിൻ്റെ അഹങ്കാരം ഇവയെ അത് സ്വയം പ്രകടമാക്കുകയും അങ്ങനെ ദൈവിക നിയമത്തെ ധിഖരിക്കുകയും സൃഷ്ടികളെ ദുരുപയോഗിക്കുകയും ചെയ്യുന്നു എല്ലാ തരത്തിലുമുള്ള പാപങ്ങൾ പാപത്തിലേക്കുള്ള പിശാചിൻ്റെ പ്രേരണകൾ മനസ്സിനെ തെറ്റിലേക്കും അന്ധതയിലേക്കും നയിക്കുന്നവ ഇച്ഛാശക്തിയെ തിന്മയിലേക്ക് വശീകരിക്കുന്നവ വ്യക്തികളും സ്ഥലങ്ങളും വസ്തുക്കളും വഴി പാപത്തിലേക്ക് വഴുതി വീഴുവാൻ തക്ക വിധത്തിൽ പ്രയോഗിക്കുന്ന വശീകരണങ്ങളും പുറമോടികളുമാണ് അവൻ്റെ ആഡംബരങ്ങൾ ആധ്യാത്മിക അഭ്യാസങ്ങൾ ആത്മശോധന പ്രാർത്ഥന സ്വയം പരിത്യാഗാഭ്യാസം ആത്മസംയമനം ഹൃദയ വിശുദ്ധി സ്വർഗസ്ഥനായ ദൈവത്തെ മനനം ചെയ്യുന്നതിനും അവിടുത്തെ ഭൂമിയിൽ ദർശിക്കുന്നതിനും വിശ്വാസത്തിൻ്റെ പ്രകാശത്തിലൂടെ അവിടുത്തെ അറിയുന്നതിനും ഈ വിശുദ്ധി അത്യാവശ്യമത്രേ വിമല ഹൃദയ പ്രതിഷ്ഠ ലോകത്തെ ഉപേക്ഷിക്കുക എന്ന ആദ്യഘട്ടത്തിലെ ആദ്യ പന്ത്രണ്ട് ദിവസങ്ങളിലെ ഏഴാം ദിവസത്തെ പ്രാർത്ഥന ഇന്നത്തെ പ്രാർത്ഥനകൾ പാവനാത്മാവേ വരിക സമുദ്രതാരമേ സ്വസ്തി എന്നീ ഗാനങ്ങളാണ് ഇന്നത്തെ വായന ക്രിസ്താനുകരണം മൂന്നാം പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ നിന്നുള്ളതാണ് പാവനാത്മാവേഗം I

धन्ये प्रभयो समुद्रतारी स्वस्ति देवमावे नी अनुग्रहीता पापलेशिरा कन्ये धन्ये स्वर्गविश्रान्ति അടിമങ്ങൾ പൊട്ടിച്ചെറിയൂ നീ അന്ധതയൽ സർവരോഗ സമുദ്ര താരമേ ദൈവമാതെ നീ അനുഗ്രഹിത पावने शनि शिरात कन्ये धन्ये स्वर्ग विश्रान्तिद कवाडमे देवी कवचन मानिशुनाथ निन्नोमल शिशुवाय जन्म मार्नो निवळि प्रार्थना केटिरट्टे ഞങ്ങൾക്കു തായ എന്ന് प्रभयोलुम् समुत्रतारमे सुस्ति देवमाधे नीयानुग्रहिता पाबलेशमिशिडात्त कन्ये धन्ये स्वग्रविस्रांधेतन् कवाडमेनी सर्वत्टिलुमदिशयमागुम् कन्ये शांधरील देव

സമുദ്ര നീ ക്രിസ്താനം മൂന്നാം പുസ്തകം അധ്യായം ഇരുപത്തിനാല് അവിഹിതമായ ജിജ്ഞാസ ക്രിസ്തു മകനെ സകലവും അറിയണമെന്ന ആശ വർജിക്കുക നിഷ്പ്രയോജനമായ ആശകൾക്ക് വഴങ്ങരുത് അതും ഇതും നിനക്ക് എന്താണ് നീ എന്നെ പിന്തുടരുക എന്തുകൊണ്ടെന്നാൽ ഈ മനുഷ്യന്റെ സ്വഭാവം എന്തായാലും ആ മനുഷ്യൻ എന്തു പറഞ്ഞാലും ചെയ്താലും നിനക്കെന്ത് മറ്റുള്ളവർക്ക് വേണ്ടി നീ ഉത്തരവാദിയല്ല എന്നാൽ നിന്നെ സംബന്ധിച്ച് നീ കണക്ക് പറയേണ്ടതാണ് ആ സ്ഥിതിക്ക് അന്യരുടെ കാര്യത്തിൽ നീ എന്തിന് ഇടപെടുന്നു സൂര്യനുകീഴിലുള്ള സകല മനുഷ്യരെയും ഞാൻ അറിയുന്നു സകല കാര്യങ്ങളും ഞാൻ കാണുന്നു ഓരോരുത്തരുടെയും സ്ഥിതി എന്തെന്നും അവൻ എന്ത് വിചാരിക്കുന്നുവെന്നും അവന് എന്തു വേണമെന്നും അവൻ ഉദ്ദേശിക്കുന്നത് എന്തെന്നും എനിക്കറിയാം അതുകൊണ്ട് നീ എല്ലാ കാര്യങ്ങളും എന്നെ ഭരമേൽപ്പിക്കേണ്ടതാണ് നീ പൂർണമായ സമാധാനത്തിൽ വർദ്ധിക്കുക അശാന്തി തേടി പോകുന്നവൻ യഥേഷ്ടം അസ്വാസ്ഥ്യം തേടിക്കൊള്ളട്ടെ അവൻ എന്തു പറഞ്ഞാലും പ്രവർത്തിച്ചാലും അതിന്റെ ഫലം അവൻ അനുഭവിക്കും പ്രശസ്തിയാകുന്ന നിഴലിനോ ഒട്ടു ആളുകളുടെ പരിചയത്തിനോ മനുഷ്യരുടെ പ്രത്യേക സ്നേഹത്തിനോ താല്പര്യപ്പെടരുത് എന്തുകൊണ്ടെന്നാൽ അവ ഹൃദയത്തിൽ അശ്രദ്ധയും വലിയ അന്ധകാരവും ഉളവാക്കുന്നു നീ ഉത്സാഹപൂർവം എന്റെ വരവിനെ പ്രതീക്ഷിച്ചിരിക്കുക നിന്റെ ഹൃദയത്തിന്റെ വാതിൽ എനിക്കായി തുറന്നു തരിക ഞാൻ സന്തോഷപൂർവ്വം നിന്നോട് സംസാരിക്കുകയും എന്റെ രഹസ്യങ്ങൾ നിനക്ക് വെളിപ്പെടുത്തി തരുകയും ചെയ്യും കൂടിയിരിക്കുക പ്രാർത്ഥനയിൽ ജാഗരൂകനായിരിക്കുക സകല കാര്യങ്ങളിലും വിനയാന്വിതനായിരിക്കുക